സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയും മാർപ്പാപ്പയെ അനുസ്മരിക്കും.
മാറ്റി നിർത്താത്ത, ആരെയും വേർതിരിച്ച് കാണാത്ത, ഫ്രത്തല്ലി തൂത്തി, എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ കലഹിക്കുന്ന, വഴക്കടിക്കുന്ന, യുദ്ധമുള്ള സ്ഥലങ്ങളിലൊക്കെ മാർപ്പാപ്പ ഇടപെടാറുണ്ട്. മാർപ്പാപ്പ പലയിടത്തും പാലം പണിക്കാരനാകാറുണ്ട്. എല്ലാവരെയും ചേർത്ത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ മാർപ്പാപ്പയ്ക്ക് വലിയ തീവ്രമായ മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിരീശ്വരന്മാരാണെന്നോ യുക്തിവാദികളാണെന്നോ എന്നൊക്കെ പറഞ്ഞ ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയ അത് മാർപ്പാപ്പയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. ചിലപ്പോൾ സെയിം സെക്സ് ഹോമോസെക്ഷൽസ് അവരോടൊക്കെ മാർപ്പാപ്പ ചിലപ്പോൾ കത്തോലിക്കാ സഭയുടെ വളരെ കണിശമായിട്ടുള്ള നിയമസംഹിതയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്നതിനേക്കാൾ ധൂർത്തപുത്രനെ സ്വീകരിച്ച ഒരു നല്ല അപ്പൻ്റെ സ്നേഹത്തോടുകൂടെ അവർ ചെയ്യുന്നതൊന്നും ശരിയാണെന്നുള്ളൊരർത്ഥത്തിലല്ല, പക്ഷെ അവരും പരിഗണിക്കപ്പെടേണ്ടവരാണ്, അവർ മാറ്റി നിർത്തപ്പെടാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മാർപ്പാപ്പ. അതാണ് ഫ്രത്തല്ലി തൂത്തി എന്ന മാർപ്പാപ്പയുടെ മനോഹരമായിട്ടുള്ള ചാക്രിക ലേഖനത്തിൻ്റെ ഉള്ളടക്കം. മാർപ്പാപ്പ എഴുതിയ മൂന്നാമത്തെ ഒരു ചാക്രിക ലേഖനമാണ് the ലെക്സിത് നോസ്. അവൻ നമ്മളെ സ്നേഹിച്ചു. മാർപ്പാപ്പയുടെ കർമ്മ പദ്ധതികളുടെ മുഴുവൻ ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്നത് സ്നേഹമാണ്. പ്രത്യേകിച്ച് നല്ലവരായിട്ട് ജീവിക്കുന്നവരെ സ്നേഹിക്കുക, അതിനോടൊപ്പം തന്നെ നല്ലവരല്ലാതെ എന്ന് നമ്മുടെ ഡിക്ഷണറിയിലെ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംഹിതകളിലെ നമ്മൾ വേർതിരിച്ച് മാറ്റി നിർത്തുന്നവരെയൊക്കെ മാറ്റി നിർത്താതെ എല്ലാവരും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് വിശ്വസിച്ച ഒരു മാർപ്പാപ്പയാണ്.
ഹൃദയം കൊണ്ടുകൂടി മനുഷ്യരോട് സംവദിച്ചവനും തൻ്റെ ജീവിതത്തിൽ ഹൃദയത്തിൻ്റേതായ ഒരു ജീവിത ശൈലി അവതരിപ്പിച്ചവനുമാണ്. അത് കർത്താവായ ക്രിസ്തുവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. പാപ്പ ഫ്രാൻസിസ് ലോകത്തിന്, ക്രൈസ്തവ സഭകൾക്ക് ഒരു മേലധ്യക്ഷ ശുശ്രൂഷയുടെ അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിൻ്റെ ശുശ്രൂഷയിലൂടെ തനതായ ഒരു മാതൃക നൽകിയ ആളാണ്. അത് അത്യന്താധുനികമായ ഒരു മാതൃകയാണ്. അതൊരു പദവി എന്നുള്ളതിനേക്കാളുപരി ഒരു ശുശ്രൂഷയായിട്ട് നിർവഹിച്ചവനാണ്. ആ ശുശ്രൂഷയിൽ അദ്ദേഹം പാവപ്പെട്ടവർക്കും അശരണർക്കും അഗതികൾക്കും അഭയാർത്ഥികൾക്കും വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നുവെന്ന് നമുക്കറിയാം. സഭ ദരിദ്രയാണ്, സഭ ദരിദ്രർക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് തൻ്റെ പാപ്പാ ശുശ്രൂഷയുടെ ആദ്യകാലങ്ങളിൽ പരിശുദ്ധ പിതാവ് എപ്പോഴും സംസാരിച്ചിരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ സാവോപോളോയിലെ കർദിനാൾ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നപ്പോൾ പറഞ്ഞു, തിരഞ്ഞെടുക്കപ്പെട്ട ആ പാപ്പായോട്, Francis, don't forget the poor, പാവങ്ങളെ വിസ്മരിക്കരുത് എന്ന്. ഫ്രാൻസിസ് അസീസിയുടെ പേര് പതിവിൽ കവിഞ്ഞ ഒരു വ്യത്യാസത്തോടു കൂടി എടുത്തുകൊണ്ട് പാപ്പ ആ ദാരിദ്ര്യത്തിൻ്റെയും ആ പ്രകൃതി സ്നേഹത്തിൻ്റെയും ആ സാഹോദര്യത്തിൻ്റെയും എല്ലാം ഒരു സന്ദേശം തൻ്റെ മോട്ടോയിൽ, തൻ്റെ ആപ്തവാക്യത്തിൽ തന്നെ ഉൾപ്പെടുത്തുകയായിരുന്നു. അത് പിന്നീട് അക്ഷരശ പാപ്പ അന്വർത്ഥമാക്കി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വസ്തുത. അദ്ദേഹം ഈ ഏറ്റവും അവസാനം കൊടുത്ത ഊർബിയ തോർബി എന്ന ആ ആശീർവാദം, അത് ഈസ്റ്ററിന് കൊടുക്കുന്നതാണ്, ക്രിസ്മസിനും കൊടുക്കും. ആ ആശീർവാദ സമയത്ത് കൊടുത്ത സന്ദേശത്തിലും പറയുന്നത്, ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കണം, ബന്ധികളെ വിട്ടയക്കണം എന്നാണ്. അപ്പോൾ എവിടെയും അത് ഒരു വ്യത്യാസവും കൂടാതെ താൻ സംസാരിക്കുന്ന ആരോടാണോ ആ ആളിന് അല്ലെങ്കിൽ ആ സമൂഹത്തിന് ആ രാജ്യത്തിന് ഇഷ്ടപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിലും ക്രിസ്തീയമായ ആദർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സത്യത്തിൻ്റെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ക്ഷമയുടെയും ദയയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സംസാരിക്കുമായിരുന്നു.